ഉം.
ഇനിയിപ്പോ നമ്മൾ പോവാനുള്ളേ ആ രമേശിന്റെ വീട്ടിലാ.
ആ ആ ആ അത് ശരിയായിട്ടുള്ളോ ഇല്ലേ?
എൻ്റെ ആ വീടിന്റെ അത് നമ്മൾ പഴയ മെമ്പറും ചെയ്തില്ല, നിങ്ങള് പുതിയ മെമ്പറല്ലേ?
ആ ആ അത് നമുക്ക് വഴി വഴി ഉണ്ടാക്കാം. അത് നമ്മളൊക്കെ അതിലടിച്ച് വെച്ചിട്ടേ അപ്പം തന്നെ നമുക്ക് വിടാം.
ആ
അയ്യോ മെമ്പർ.
അതുപോലെ നമ്മുടെ ഇത് നമ്മുടെ നമ്മുടെ സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ്റെ തന്നെ ഇതാ തേപ്പിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കേട്ടാ.
ആ ആ ആ
അപ്പം എന്താ വർത്താനാ?
നല്ല വർത്താനം.
എന്താ രമേശല്ലേ ഇവിടെ?
ആ
വീ- വീടൊക്കെ പാസ്സായിട്ട് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ആയിക്കോട്ടെ. ആ വീടാ.
അടിച്ചില്ലേ അതില്?
ആ
ആ ഞാൻ ബൈക്ക് ഇറങ്ങിയതാ.
ആ രമേശ് അവിടെ ഉണ്ട് അല്ലേ?
ആ
ഓക്കെ രമേശോ.
ആ അവിടെ ഉണ്ട് ഉണ്ട്. ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇരുന്നവിടെ.
രമേശ് എവിടെ പോയി?
അതൊക്കെ ഉണ്ട്.
ആ വിളിക്കൂ.
ഇരിക്ക്
ശരിക്ക് എവിടെ? ആ രമേശിനെ വിളിച്ചാ? രമേശാ
ഇരിക്ക്.
രമേശ ഇരിക്ക് ഇരിക്ക് രമേശ, കുഴപ്പമില്ല.
എന്താ ഞാൻ അവിടെ നിന്നു.
കേട്ടിയാ? വീട്ടു നമ്പർ നാനൂറ്റി മുപ്പത്തഞ്ചല്ലേ?
ആ
ആ അതിലടിച്ചിട്ടുണ്ട് കേട്ടാ, പാസ്സായിട്ടുണ്ട് കേട്ടാ, വീട് പാസ്സായിട്ടുണ്ട്.
ആ സാറേ, വീടിന് എഴുതി കൊടുത്തിട്ട് ഒരുപാട് മെമ്പർമാർ ഇവിടെ വന്നു.
ആ
വീടിന് എഴുതി കൊടുത്തിട്ട് ഒന്നും ശരിയായില്ല. ഈ മെമ്പർ വന്ന കാരണം ശരിയായി.
അത് നമ്മളെ കാര്യം നമ്മളെ കാര്യങ്ങളൊക്കെ സ്പീഡാണ്. ഇപ്പൊ അത് അമ്മയ്ക്ക് പെൻഷനായില്ലേ, അതാണ്.
ആ
അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
ആ
എന്തിനാ നിങ്ങൾ എന്നെ ജയിപ്പിച്ചത്, മെമ്പറാക്കിയത്? നിങ്ങളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ?
ആ അതെ.
അതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അത് കമ്പ്യൂട്ടറിലെല്ലാം കയറിയിട്ടുണ്ട്, വീട് പാസ്സായിട്ടുണ്ട്, അമ്മയ്ക്ക് ഇതാ പെൻഷൻ റെഡി ആയിട്ടുണ്ട്. പോരെ?
ആ അവര്
ആ ഈ കാര്യം ആധാരം കൈ പിടിച്ചിട്ടേ പഞ്ചായത്തിലേക്ക് പോയേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എന്നാ ശരി അമ്മ, പോട്ടെ. ഓക്കെ എന്നാ.
അമ്മേ, ഇതുപോലത്തെ മെമ്പർമാരാണ് നമ്മുടെ നാടിന് ആവശ്യം.
ഉം. അതെ അതെ.
കണ്ടില്ലേ എന്ത് നല്ല മെമ്പറാ.
ആ ശരിയാ.
എഴുതി കൊടുക്കുമ്പോഴേക്കും കാര്യം റെഡി.
ഉം ശരിയാ.
അടുത്തത് എവിടെ?
അടുത്തത് രാജന്റെ.
അതെ ഇതൊന്ന് നോക്കാട്ടോ.
ഉം.
നമുക്ക് ഈ തേപ്പേ ഇതൊന്ന് തേപ്പിന് കൊടുക്കാം നമുക്ക്.
ആ ഉം ഉം. ആയിക്കോട്ടെ.
അച്ഛാ
എന്താ മോളെ?
അച്ഛാ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കുവോ?
എന്താ മോളെ?
അച്ഛാ, എന്നെ ഡാൻസ് ക്ലാസ്സിൽ ചേർത്തു. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും ഡാൻസ് പഠിക്കുന്നുണ്ട്. അച്ഛക്ക് ഡാൻസ് ക്ലാസ്സിൽ പഠിക്കണം നല്ല ആഗ്രഹമുണ്ട്. പ്ലീസ് അച്ഛാ.
ഇപ്പൊ ഡാൻസ് ഒന്നും പഠിക്കുന്ന മോളെ, അച്ഛനെ കൊണ്ട് പാകില്ല. അച്ഛന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മോളെ, ഈ കൂലിപ്പണിക്ക് പോയിട്ട് അച്ഛൻ എന്തൊക്കെ ചെയ്യുക. അടുക്കള പണി പഠിക്കും മോളെ, അത് നിനക്ക് ഭാവിയിലൊരു കാര്യമാവും. ഡാൻസ് പഠിക്കണമെങ്കിൽ ഒരുപാട് പൈസക്ക് ചെലവുണ്ട്. ആ ഭാഗത്തെ കുറിച്ച് ചിന്തിക്കണം നമ്മൾ.
എൻ്റെ അച്ഛൻ മാത്രം ഇങ്ങനെ എല്ലാ കുട്ടികളുടെ അച്ഛൻ ഡാൻസിന് വിടുന്നുണ്ട്.
അവന്റെ കുട്ടി നന്നായി കളിക്കട്ടെ അല്ലേ? എടുത്ത് കേട്ടാ ഉണക്കായി.
ആ, അച്ഛൻ എന്നെ ഡാൻസ് ക്ലാസ്സിൽ ചേർത്തച്ഛാ.
നിനക്കെന്താ പറഞ്ഞു മനസ്സിലാവൂലേ? തന്നെ കുറുക്കി കാശ് കൊടുക്കല്ലാണ്ട് തലയ്ക്ക് പ്രാന്ത് പിടിച്ചിട്ട് നിൽക്കുക. നിന്റെ ഒരു ഡാൻസും അതാണ് മൂടും. മോളെ Sulthan വീട്ടിൽ പാലുണ്ട് കൊടുത്ത.
എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ വേണം. ഡാൻസ് പഠിപ്പിക്കാൻ വിടാൻ പറഞ്ഞ വിടും ചെയ്യില്ല.
എന്തായി, ഡാൻസ് ക്ലാസ്സിൽ ചേർന്നോ?
ഇല്ലടാ, എന്റെ അച്ഛൻ സമ്മതിക്കണില്ല.
നിന്റെ അച്ഛൻ എന്താ ഇങ്ങനെ?
എന്റെ അച്ഛൻ അങ്ങനെ തന്നെ. സുൽത്താൻക്ക് ഇവിടെ ഇല്ലേ? ഇവിടെ ആരും ഇല്ല തോന്നുന്നു. അയ്യോ.
ആ ആരാ മെമ്പറാ? ആ വരി കേറിക്ക്. ഞാനേ ഞാൻ ബാത്റൂമിൽ കുളിക്കായിരുന്നു. വരി മെമ്പറേ, എന്നാ വരട്ടോ, ഞാൻ ഷർട്ട് ഇട്ട് വരാം.
എന്താ സുൽത്താനെ, കൊറേ നേരമായാലും അടിക്കൽ പഠിക്കിട്ട് ഒരു എൻ-
ഞാൻ ഞാൻ കുളിക്കായിരുന്നു മെമ്പറെ. വരി കേറി. ആ മെമ്പർ ഇരിക്കി. എന്താ ഷർട്ട് ഇട്ട്.
ആ ആയിക്കോട്ടെ, വേമ.
എവിടെ ലത്തി?
അസ്സലാമലൈക്കും.
ഇസ്ലാം നല്ല സുഖം സുഖം സുഖം.
എന്താ മെമ്പറേ വർത്താനൊക്കെ?
ഞാൻ ഇതിലേ പോവായിരുന്നു. അപ്പൊ അവിടെ ഒരു കുട്ടി ഡാൻസ് കളിക്കണ്ട. ഏതാ കുട്ടി?
കുട്ടി എവിടെ ഡാൻസ് കളിക്കാൻ പറ്റിയ കുട്ടികളൊന്നുമില്ല മെമ്പറേ.
ആ കുട്ടിയുടെ കയ്യിൽ പാലുണ്ടല്ലോ.
ആ രമേശിന്റെ മോളാവും.
അതെ.
ആ കുട്ടി പാലായിട്ട് വരുന്നതാ. ആ കുട്ടിക്ക് ഡാൻസിനോട് ചെറിയ താല്പര്യമുണ്ട്.
ആ ആ, നല്ല ഡാൻസ് കേട്ടോ. ഞാൻ അത് ഞാൻ ബാക്കിൽ നിന്നിട്ടൊക്കെ കണ്ടു.
പക്ഷെ ആ കുട്ടീനെ എന്താ പറയാ, കുട്ടി പഠിച്ചിട്ടൊന്നുമില്ല.
ആ
പക്ഷെ ആ കുട്ടിക്ക് പഠിക്കാൻ പറഞ്ഞാൽ അച്ഛന് തീരെ ഇഷ്ടം തന്നെ, സാമ്പത്തിക കുറവുകൊണ്ടാ തോന്നുന്നുണ്ട്.
അതൊന്നും വിഷയാക്കണ്ട, ഞാനല്ലേ ഇവിടെ മെമ്പറായിട്ടുള്ളേ. അദ്ദേഹത്തെ വിളിക്കൂ. രമേശ്, എന്താ അയാളുടെ പേര്?
ആ രമേശ്.
രമേശിനെ വിളിക്കൂ.
ആ
നല്ല ഡാൻസ് ആട്ടാ കുട്ടറെ.
ആ കുഴപ്പമില്ല, കുട്ടികളെ കളിക്കാൻ കുട്ടിയാ.
അടിപൊളി.
ആ രമേശല്ലേ, എവിടെ? ഒരു കാര്യം ചെയ്യ്, വേഗം ഒന്ന് എന്റെ കുട്ടീനെ കൂട്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് ഒന്ന് വാ കേട്ടോ. എന്നെ കാണാൻ ഒരാളിരിക്കുന്നുണ്ട്, പെട്ടെന്ന് വാ. ശരി ശരി.
ഞാൻ ലത്തീനെ ഒന്ന് വിളിക്കട്ടെ കേട്ടാ.
ആ വരാം.
ആ ലത്തിയേ, ഒന്ന് സുൽത്താന്റെ വീട്ടിലേക്ക് വന്നാ വേമ.
ആ രമേശാ, എന്താ ഏ മെമ്പർ ഒന്ന് വരാൻ പറഞ്ഞേ സുൽത്താന്റെ വീട്ടിക്ക്.
ആ നീ ചെല്ലണം. അതെ അതെ, ഞങ്ങളോട് എന്നോട് ചെല്ലാൻ പറഞ്ഞ മെമ്പർ.
എന്താ പിന്നെ എന്റെ വിശേഷം? അതെ, എന്താ എന്റെ വിശേഷം?
ആ, നല്ല വിശേഷം.
അതെ, ആ എന്നാ വാ പോ.
ലത്തിയേ കേറി പോരെ,
വാ വാ വാ.
വേമ
ആ ഇരിക്ക്
ഇരുന്നോളൂ. ആ
ഇരിക്ക് ഇരിക്ക് മോളെ ഇരിക്ക്.
ആ അതെ.
രമേശ, നിന്റെ മോളാണോ ഇരുന്ന്? ഞാൻ ചെറുപ്പത്തിൽ കണ്ട കുട്ടീനെ കേട്ടോ.
ആ
ആ നല്ല ഡാൻസ് കേട്ടോ, നന്നായിണ്ട് കേട്ടോ മോളെ, നന്നായിണ്ട് കേട്ടാ.
അല്ല മെമ്പറെ, എവിടുന്ന് ഡാൻസ് കണ്ട മോളെ?
രമേശ, ഞാൻ ഇന്നലെ ഇതിൽ പോകുമ്പളേ സുൽത്താന്റെ വീടിന്റെ മുറ്റത്ത് ഒരു കുട്ടി ഇരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്.
ആ ആ
ഞാൻ കുറച്ച് നേരം നിന്ന് കണ്ടു കുട്ടിയുടെ ഡാൻസ്. അടിപൊളി ഡാൻസാ.
ആ
കുട്ടി ഇന്ന കണ്ടായിക്ക് എന്തുണ്ടായി, പാലുക്കുപ്പി എടുത്തിട്ടോ ഒറ്റ പോക്കാ പോയി.
ആ
അതാ ഉണ്ടായത്. അതേ ഇവളെന്നെയാണ് അതിഗംഭീരായിണ്ട് കേട്ടാ, കളിച്ച് ഉഷാറായിണ്ട് കേട്ടാ.
ആ ആ ഞാൻ പാലായിട്ട് വന്നപ്പോ ഉള്ളിലിരുന്ന് ഞാൻ മോള് വന്ന അറിഞ്ഞില്ല. ഞാൻ എന്തത് പാല് വന്നില്ലോ എന്ന് വിചാരിച്ചിരിക്കുക.
ആ സൂപ്പർ കുട്ടിയാട്ടാ, നന്നായിണ്ട് കളിയൊക്കെ നന്നായി.
ആ
മോള് ഡാൻസ് പഠിക്കണ്ടാ?
ഇല്ല അങ്കിളെ, ഡാൻസ് പഠിക്കുന്നില്ല.
മോൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടാ?
അവൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് മെമ്പറെ. ഞാൻ വഴക്ക് പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ് ഇങ്ങനെ നോക്കണത്. ആ
കുട്ടികൾക്ക് കലാവാസന ഉണ്ടെച്ചാൽ കുട്ടികളെ കൂടെ നിന്നിട്ട് കുട്ടികളെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുക. മക്കൾക്ക് ഏതാണോ താല്പര്യം അതാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. മനസ്സിലായോ?
ആ.
രമേശാ, ഇജ്ജ് എന്തിനാ പേടിക്കണേ? മെമ്പറും ഞങ്ങളൊക്കെ അല്ലേ. കാശിന്റെ കാര്യത്തിന് ഇജ്ജ് ഒരു ബേജാറും വേണ്ട.
മെമ്പറെ, ഞാനിപ്പോ എന്താ ചെയ്യുക? സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. മെമ്പർക്ക് അറിയാലോ, വീടിന്റെ തന്നെ മെമ്പറിലെ ശരിയാക്കാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. വേണ്ട മെമ്പറെ, പൈസക്ക് ഒരുപാട് ചെലവുള്ള കേസാണ്.
അല്ല സുൽത്താനെ, അങ്ങനെ ചെയ്യല്ലേ?
മെമ്പർ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ ഒരു ഒരു സഹായം ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യല്ലേ.
അതെ അതെ,
ഞങ്ങളുടെ കൂടെ മെമ്പർ ഉണ്ടാവണം, ബാക്കിയൊക്കെ നമുക്ക്
മെമ്പറായിട്ട് വന്നിരിക്കണ എന്തിനാ? നിങ്ങളെല്ലാവരും സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
അതാണ് ചെയ്യുന്നത്, പിന്നാണ് ചെയ്തത്.
പോരെ? നമുക്ക് മോളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കാം.
അങ്ങനെ തന്നെ തീരുമാനിക്കാം.
അങ്ങനെ തീരുമാനിക്കാം.
എന്നാ ശരി രമേശാ, മോളെ പഠിപ്പിക്കണ്ടാണ് ഞാൻ ഏറ്റവും.
ആ
ഞാൻ പിന്നെ എന്തിനാ മെമ്പറായിട്ട് ഇവിടെ വന്നിരിക്കണേ കേട്ടോ? മോളെ നന്നായി പഠിക്കണം കേട്ടോ, ഡാൻസ് അടിപൊളിയാവണം. ഓക്കെ, നന്നായി പഠിക്കുക. ഞാൻ ഏറ്റവും, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഒരു മെമ്പറായിട്ട് ഇവിടെ നിൽക്കണില്ലേ, ഞാൻ ഏറ്റവും കേട്ടോ. ഓക്കെ ശരി എന്നാ. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട മോളെ, ശരി ശരി.
നന്നായി വേട്ടാ മോളെ.
മോളെ കഴിഞ്ഞില്ലേ? അച്ഛൻ്റെ ഒക്കെ റെഡിയായില്ലോ.
കഴിഞ്ഞ മമ്മേ?
മോളെ നേരം കുറയല്ലോ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ അച്ഛാ.
നേരം കുറയായി മോളെ, വേഗം നോക്ക്.
ഇവൻ കഴിഞ്ഞില്ലേനാവോ? എടാ രമേശ, കഴിഞ്ഞില്ലേ? എടാ ബസ്സിന് ടൈമായി.
കഴിഞ്ഞു, പോവാ. ആ പോവാ മോളെ.
ശരി, പോയി.
എന്നാ പോവാ, ടൈമായി.
രമേശനും കുട്ടി വരുന്നുണ്ടല്ലോ.
ആ ആ.
മോളെ വായോ, വാ ഇരിക്ക്. എന്താ രമേശ, സുഖല്ലേ?
ആ, സുഖാണ്.
ആ, പരിപാടികളൊക്കെ ഉഷാറായില്ലേ?
ആ, ഉഷാറാണ്.
ആ, പിന്നെ ഗുരുവായൂരമ്പലം അവിടൊക്കെ കളിച്ച് ഞാൻ കണ്ടു. പരിപാടികളൊക്കെ ഉഷാറാവുണ്ട് കേട്ടാ.
അല്ല, ഈ
ഇരുന്നോളോ ഇരുന്നോളോ. മോളെ അടുത്ത എവിടെ പരിപാടി? ഇനി ഇനി ഉയരങ്ങളെത്തട്ടെ.
എനിക്ക് നന്ദി പറയാനുള്ളത് ദൈവത്തിനോടും അങ്കിളിനോടുമാണ്.
മോളെ വെള്ളം ചായ എന്തെങ്കിലും കുടിക്കണോ?
ഒന്നും വേണ്ട, സാറിനൊന്ന് കാണാച്ചിട്ട് വന്നതാണ്.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. നന്നായി വരട്ടെ കേട്ടാ. എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടാ.